Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈവനിങ് വീഡിയോ ആണ് നമ്മൾ നമ്മുടെ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് സൽവാർ സെറ്റ് രണ്ട് പാറ്റേണിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ്. കണ്ടോ, ഇങ്ങനെ വരും ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ആ ഒരു ക്ലോസർ വ്യൂ ഒന്ന് കാണിച്ചേക്കെ. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെയാണ് ആ എംബ്രോയ്ഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ എൻ പോർഷനിലും, അതായത് ദാവൻ പോർഷനിലും നല്ല തിക്കായിട്ട് തന്നെ ഈ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫങ്ഷൻ വെയർ ആട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ദുപ്പട്ടയിലും ആ, രണ്ട് സൈഡും നല്ല രീതിക്ക് സ്കാൽപ്പ്, വൺ സൈഡ് നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തതുണ്ട്. ഇങ്ങനെ നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു function wear style salwar set ആട്ടോ. നമുക്ക് റെഗുലർ വെയർ ആയിട്ടും ഉപയോഗിക്കാം, ഫങ്ഷൻ വെയർ ആയിട്ടും ഉപയോഗിക്കാം. ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വരും നമ്മുടെ ബോഡിയോട് വെക്കുമ്പോൾ. ഈ ഒരു വർക്ക് താഴെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വർക്ക് ആദ്യമേ എടുത്ത് കാണിച്ചു തന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇനിയുള്ള നമ്മുടെ പെരുന്നാളുകളൊക്കെ വരുമ്പോൾ നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ്. കാരണം രണ്ട് പോർഷനിലും വർക്ക് വരുന്നുണ്ടല്ലോ, അതോടൊപ്പം ദുപ്പട്ടയിലും വർക്ക് വരുന്നുണ്ട്. ഏത് ഫംഗ്ഷനും നമുക്ക് നന്നായിട്ട് സ്റ്റൈൽ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കളക്ഷനാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. ഇതിലും സെയിം രീതിക്കുള്ള നമ്മുടെ എംബ്രോയ്ഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആ, അതുപോലെ ഞാൻ മുമ്പേ കാണിച്ച പോലെ ദാവൻ പോർഷനിലും ഇതിന്റെയും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും ദാവൻ പോർഷനിലെ ആ ഒരു വർക്ക്. നല്ല എലഗന്റ് ആണ്. പ്രീമിയം ആ ഒരു പാറ്റേണിൽ വരുന്ന കളക്ഷനാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ഇങ്ങനെയാണ് മിഷൻ എംബ്രോയ്ഡറി വർക്ക് പോകുന്നത്. ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും നല്ല രസമാണ് കാണാനായിട്ട്. സെയിം തന്നെയാണ് നമ്മുടെ ദാവൻ പോർഷനിലും കണ്ടോ വർക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാം സെയിം ആണ്, കളർ ഡിഫറൻസേ ഉള്ളൂ. ഈ ഒരു വർക്കിന്റെ ആ ക്ലോസർ വ്യൂ നല്ല രസമാട്ടോ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ചിലപ്പോൾ നമ്മുടെ ക്യാമറയിലൊക്കെ അത്രയൊരു ഇതിന്റെ എക്സാക്ട് ഭംഗി കണ്ടെന്ന് വരില്ല. പലരും മേടിക്കുമ്പോൾ പറയും, അയ്യോ വീഡിയോ കണ്ടതിനേക്കാളും ഇരട്ടി ഭംഗിയാണ് വാങ്ങുമ്പോൾ എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട് നമ്മളോട്. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. ഇതാണ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട്.
Then ഇതിന്റെയും ആ ഒരു എംബ്രോയ്ഡറി വർക്ക് കാണാനായിട്ട് നല്ല രസമാട്ടോ. നല്ല രസമുള്ള എംബ്രോയ്ഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. നല്ല കിടിലൻ കളക്ഷൻ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഡിസൈനിൽ വ്യത്യാസമുണ്ട്. റേറ്റ് സെയിം ആണ്, ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇതിന്റെയും എൻഡ് പോർഷനിൽ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ഇവിടെയും കൂടി വരുമ്പോൾ അടിപൊളിയാണ്. രണ്ട് സൈഡും നമുക്ക് വർക്ക് വരുന്നുണ്ട്. പിന്നെ നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. ഒരു സൈഡ് നല്ല തിക്കായിട്ട് സ്കാൽപ്ഡ് ആണ്, രണ്ടാമത്തെ സൈഡും നോർമലി സ്കാൽപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് സെയിം ആണ്, ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അടിപൊളി ഒരു ഫംഗ്ഷൻ വെയർ ആട്ടോ. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. അതിന്റെയും എൻഡ് പോർഷനിൽ ആ ഒരു വർക്ക് വരുന്നുണ്ട്. Then dupatta കണ്ടോ, മുമ്പേ കണ്ടതുപോലെ തന്നെ നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. നോർമലി നമുക്ക് one side scallop, one side plain ആയിട്ട് സ്കാൽപ്ഡ് ആണ്. ഇവിടെ രണ്ട് സൈഡും നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്. നല്ല ഫങ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കളർ ചാർട്ടുകളാട്ടോ വന്നിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റൈൽ ചെയ്ത് നടക്കാം. വിചിത്ര സിൽക്കാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടവും ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.